بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഖബറിലെ ശിക്ഷ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗം ഇവിടെ ബാക്കിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ എടുക്കാം. രാവിലെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ വുദിഅൽ മയ്യിത്തു ഫീ ഖബരിഹി, മയ്യിത്തിനെ അവൻ്റെ ഖബറിൽ വെക്കപ്പെട്ടാൽ ജാഅത അമാലുഹു സ്വാലിഹ, അവൻ്റെ സുകൃതങ്ങൾ സൽക്കർമ്മങ്ങളെല്ലാം കൂടെ വരും. അങ്ങനെ ഫഹ്തബശത്ഹു, ആ സൽക്കർമ്മങ്ങൾ അവനെ വന്ന് പൊതിയും വലയം ചെയ്യും. അവൻ്റെ ചുറ്റിലും മലക്കുകൾക്ക് ശിക്ഷിക്കാൻ കടന്നു വയ്യാൻ വരാൻ വയ്യാത്ത രൂപത്തിൽ ചുറ്റി നിൽക്കും. അപ്പൊ ഫൈൻ അത്താഹു, മലക്ക് അവൻ്റെ അടുക്കലേക്ക് വന്നാൽ മിൻ ഖിബലി റഅസിഹി, അവൻ്റെ ശിരസിന്റെ ഭാഗത്തൂടെ വന്നാൽ ജാ ഖിറാഅത്തുഹുൽ ഖുർആന, അവൻ്റെ ഖുർആൻ പാരായണം വരും തടയാൻ വേണ്ടിയിട്ട്. വൈൻ അത്താഹു, ഇനി ആ മലക്ക് അവൻ്റെ അടുക്കലേക്ക് വന്നത് മിൻ ഖിബലി മിൻ ഖിബലി രിജ്ലൈഹി, രണ്ട് കാലിൻ്റെ ഭാഗത്തിലൂടെയാണ് വരുന്നതെങ്കിൽ ജാ ഖിയാമുഹു, അവൻ്റെ നിന്ന് നമസ്കാരം അവൻ്റെ അടുക്കലേക്ക് പ്രതിരോധവുമായിട്ട് വരും. വൈൻ അത്താഹു, ഇനി ആ മലക്ക് അവൻ്റെ അടുക്കലേക്ക് വന്ന മിൻ ഖിബലി യദിഹി, കൈയുടെ ഭാഗത്തൂടെ വരുന്നതെങ്കിൽ ആ കാലത്തിൽ യദാനി, ആ രണ്ട് കൈ പറയും, വല്ലാഹി ലഖദ് കാന യബ്സുത്നി, ഇവൻ എന്നെ നീട്ടുമായിരുന്നു, ലി സദഖത്തി, സദഖ ചെയ്യാൻ വേണ്ടി, വദ്ദുആഇ, ദുആയ്ക്ക് വേണ്ടി നീട്ടുമായിരുന്നു, ഞാൻ നന്മയ്ക്ക് വേണ്ടി നീട്ടിയ കരങ്ങളാണിത്. ലാ സബീല ലക്കും അലൈഹി, ലാ സബീല ലക്കും, നിങ്ങൾക്കൊരു വഴിയില്ല ഇവന്റെ മേൽ, ഇങ്ങോട്ട് വരണ്ട. ഇനി വൈൻ ജാ മിൻ ഖിബലി ഫീഹി, നേരത്തെ ഇതുപോലത്തെ ഒരു ഹദീസ് കഴിഞ്ഞു പോയതാണ്, അതിന്റെ മറ്റൊരു റിവായത്താണിത്. മിൻ ഖിബലി ഫീഹി, അവന്റെ വായയുടെ ഭാഗത്തിലൂടെ വന്നാലോ ജാ ദിക്റുഹു, അവന്റെ ദിക്റ് വസിയാമു അതെല്ലാം വരും. വകദാലിക, ഇപ്രകാരം തഖിഫു സ്വലാത്തു വസ്സബ്റു, നമസ്കാരവും ക്ഷമയും നാഹിയത്തൻ ഒരു ഭാഗത്തായിട്ട് വന്ന് നിൽക്കും. അപ്പൊ ഫയഖൂലു, ഈ മലക്ക് പറയും, അമാ അറിയുക, ഇന്നി ലൗ റഅയ്തു ഖലലൻ, ഞാൻ എന്തെങ്കിലും ഒരു വിടവ് കണ്ടിരുന്നുവെങ്കിൽ ലകുന്തു അന, ഞാനും ആകുമായിരുന്നു സാഹിബ്, ഇവന്റെ സാഹിബ് ആകുമായിരുന്നു. സാലിഹായ സൽക്കർമ്മങ്ങളെല്ലാം ഇവന്റെ സാഹിബാണല്ലോ, ഞാനും അവിടെ പോയി സാഹിബായി നിൽക്കുമായിരുന്നു. ഞാൻ അവനെ ചോദ്യം ചെയ്ത് ഉപദ്രവിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ആക്രമിക്കുകയോ ശിക്ഷിക്കുകയോ ഒന്നുമില്ലായിരുന്നു എന്ന് ആ മലക്ക് പറയും.
ഖാല സുഫിയാനു, സുഫിയാൻ റഹിമഹുല്ലാ പറയുകയാണ്, തുജാഹിഷു അൻഹു അഅമാലുഹു, അവനെ തൊട്ട് തടയും, അഅമാലുഹു അവൻ്റെ അമലുകൾ അവനെ തൊട്ട് ആ മലക്കിന്റെ ശിക്ഷയെ തടയും, അസ്വാലിഹായ അമലുകൾ. കമാ യുജാഹിഷു റജുലു, ഒരു പുരുഷൻ തടയുന്നത് പോലെ, അൻ അഖീഹി അവൻ്റെ സഹോദരനെ തൊട്ട് അക്രമങ്ങളെ തടയുന്നത് പോലെ, വാഹിലി അവൻ്റെ കുടുംബ ഭാര്യയെ തൊട്ടും വാലിദി അവൻ്റെ സന്താനങ്ങളെ തൊട്ടുമല്ല ആ പിന്നെ ശത്രുക്കളെ തടഞ്ഞു നിർത്തുന്നത് പോലെ സാലിഹായ അമൽ ഇവൻ തൊട്ട് തടയും എന്ന് സുഫിയാൻ റളിയല്ലാഹു അൻഹു. സുമ പിന്നീട് യുഖാലു ലഹു, ഇവനോട് പറയപ്പെടും താലിക ആ അവസരത്തിൽ, ആ അവസരത്തിൽ പറയപ്പെടുന്ന മലക്ക് പറയുന്നിടത്തം, ബാറക്കല്ലാഹു ലക, നിനക്കല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ, ഫീ മൽജഇക, നിന്റെ കിടപ്പറയിൽ. ഫനിഅമൽ അഖില്ലാഉ, അഖില്ലാ എത്രയോ നല്ലത്, അഖില്ലാന്റെ വർഗം വളരെ നല്ലത്, അഖില്ലാഉക ഏറ്റവും നല്ല അഖില്ലാ നിന്റെ അഖില്ലാ ആണ്. സ്നേഹിതന്മാർ എത്രയോ നല്ല സ്നേഹിതന്മാർ, ആ സ്നേഹിതന്മാരിൽ ഏറ്റവും നല്ലവർ നിങ്ങ പ്രത്യേകമാക്കപ്പെട്ടവർ നിങ്ങളുടെ നിന്റെ സ്നേഹിതന്മാരാണ്. ഫനിഅമൽ അസ്ഹാബു അസ്ഹാബുക, സഹയാത്രികർ സഹവാസികൾ എത്രയോ നല്ലത്, നല്ലത് ഏറ്റവും നല്ലത് പ്രത്യേകമാക്കപ്പെട്ടത് നിന്റെ സഹവാസികളാണ് എന്ന് ആ മലക്ക് പറയും. വഅൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു, ഫി ജനാസത്തിൽ, ഒരു ജനാസയുടെ സംസ്കരണത്തിൽ. ഫജലസ, അവിടെ ഇരുന്നു, അലാ റഅസിൽ ഖബരി, ഖബറിന്റെ ശിരസിന്റെ ഭാഗത്ത് വന്നിരുന്നു. സുമ്മ പിന്നീട് ജഅല യൻദുറു ഫീഹ, അവിടുന്ന് ആ ജനാസയിൽ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. സുമ്മ കാല, എന്നിട്ട് അവിടുന്ന് അരളി, യുദ്ഗത്തുൽ യുദ്ഗത്തുൽ മുഅ്മിനു, മുഅ്മിനിനെ ഞെക്കപ്പെടുന്നു, ഫി ഹാദാ, ഈ ഖബറിൽ ആ മുഅ്മിനിനെ ഞെക്കപ്പെടുന്നു, വലിഞ്ഞു മുറുക്കപ്പെടുന്നു. ലഗത്തത്തിനൊരു ഒരു ഒരു ഞെക്കൽ. തുറദ്ദു മിന്നു ഹമാഇലുഹു, ആ ആ ഞെക്കുന്നതിൻ്റെ പേരിൽ അവനിൽ നിന്നും അവൻ്റെ ഹമായിലിനെ മടക്കപ്പെടും. അതെന്താന്ന് എനിക്ക് വ്യക്തമായിട്ടും മനസ്സിലായില്ല. തുറദ്ദു മിന്നു ഹമായിലുഹു കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. നേരത്തെ വന്നായിരുന്നല്ലോ അവൻ്റെ അളിലാഹ പരസ്പരം കോർക്കുമെന്ന്, വാരിയെല്ലുകൾ കോർക്കുമെന്ന്, അതുപോലത്തെ ഒരു പ്രയോഗമായിരിക്കാം. ഡിക്ഷണറി നോക്കിയിട്ടൊന്നും പിടുത്തം കിട്ടിയില്ല, ആ ഷറഹിലും ഒന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും വളരെ കടുത്ത രൂപത്തിൽ ഞെക്കും എന്നർത്ഥം. വക്കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വരികയാണ്, അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലിൽ ഖബരി ലഗത്തത്തൻ, ഖബറിനൊരു ഞെരുക്കലുണ്ട്. വലൗ സലിമ, അഥവാ രക്ഷപ്പെട്ടുവെങ്കിൽ, ഔ നജ, രണ്ട് ഒന്നുകിൽ നബി തങ്ങൾ സലിമ എന്നാ പറഞ്ഞ, അല്ലെങ്കിൽ നജ എന്നാ പറഞ്ഞ, മിൻഹ, ആ ലഗത്തത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ ലനജ സഅദ് ഇബ്നു മുആദ്, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നു. അദ്ദേഹത്തിനെയും ഖബർ ഞെരുക്കി, അപ്പൊ എല്ലാവരെയും ഞെരുക്കും എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഅൻ അനസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ തുവഫിയത്, വഫാത്തായി സൈനബ് ബിന്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹദിയായ സൈനബ ബീവി റളിയല്ലാഹു അൻഹ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത മകൾ, ഏറ്റവും സുന്ദരിയായ മകൾ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള മകളായിരുന്നു മൂത്ത മകൾ സൈനബ്.
റളിയല്ലാഹു അൻഹ, അബുൽ ആസിന്റെ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു. അബുൽ ആസ് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പേ വിവാഹം കഴിച്ചതാണ്. വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടിയതിന് ശേഷം സൈനബ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നു. അബുൽ ആസ് മുസ്ലിമാകാൻ തയ്യാറായില്ല. മുമ്പോട്ട് പോയി സംഗതി അവസാനം ബദറിന്റെ രണാങ്കണത്തിൽ അബുൽ ആസ് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട അബുൽ ആസിനെ മോചിപ്പിക്കുന്നതിന് മറ്റുള്ള തടവുകാരെ പോലെ തന്നെ പിന്നെ മോചിപ്പിക്കുന്നതിന് മോചനദ്രവ്യം ആവശ്യപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ അവരുടെ കഴുത്തിൽ കിടന്ന മാല ഊരി തൻ്റെ ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി കൊടുത്തയച്ചു. ആ മാല നബിതങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടുന്ന് വല്ലാത്ത വികാരവായ്പുണ്ടായി. കാരണം ആ മാല മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മാലയാണ്. അത് മകൾ സൈനബിന് കൊടുത്തതാണ്. അത് കണ്ടപ്പോൾ അവിടുന്ന് കരഞ്ഞുപോയി, വിതുമ്പിപ്പോയി തൻ്റെ ഭാര്യയെ ഓർത്തിട്ട്. എന്നിട്ട് അവിടുന്ന് അരുളി, അബുൽ ആസിനെ എനിക്ക് വേണ്ടി മോചനദ്രവ്യം വാങ്ങാണ്ട് മോചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ സഹാബത്തിന്റെ അനുവാദത്തോടു കൂടി മോചനദ്രവ്യം വാങ്ങാണ്ട് പറഞ്ഞു വിട്ടു. പക്ഷെ അബുൽ ആസ് നബിതങ്ങൾ പറഞ്ഞു, താങ്കൾ ഇസ്ലാമിലല്ല, എൻ്റെ മോൾ പ്രവാചകന്റെ മകളാണ്, അവളും താങ്കളുമായിട്ട് ഇനി ശരിയാവില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടണം. അങ്ങനെ കരാറിലായി സൈനബാ ബീവിയെ തിരിച്ചു പറഞ്ഞു വിട്ടു. പക്ഷേ വഴിയിൽ വെച്ച് ശത്രുക്കൾ അവരെ ഉപദ്രവിച്ചു, ബുദ്ധിമുട്ടിച്ചു, ഒരുപാട് ഒട്ടകപ്പുറത്തുനിന്ന് വലിച്ചു താഴെയിട്ടു. ഗർഭിണിയായ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളുണ്ടായി. പിന്നീട് വീണ്ടും ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ആ സൈനബ ബീവി റളിയല്ലാഹു അൻഹയെ അബുൽ ആസിന്റെ സഹോദരൻ മദീനയിലേക്ക് എത്തിച്ചു. പിന്നീട് അബുൽ ആസ് കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം വളരെ അത്ഭുതകരമായ നിലയിൽ ഇസ്ലാമിലേക്ക് വന്നു. അദ്ദേഹം മക്കക്കാരുടെ കുറെ കച്ചവട സംഘ ചരക്കുമായി പോകുന്ന വഴിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക്, ലാഭവുമായി വരുന്ന വഴിക്ക് സഹാബാക്കള് അബുൽ ആസിനെ അറസ്റ്റ് ചെയ്തു, സാധനങ്ങളെല്ലാം പിടിച്ചെടുത്തു. അബുൽ ആസ് എങ്ങനെയോ കുതിറി ഓടി രക്ഷപ്പെട്ട് ആരുടെയോ സഹായത്താൽ സൈനബ ബീവി കഴിഞ്ഞുകൂടുന്ന വീട് മനസ്സിലായി. അതിൻ്റെ അടുക്കൽ പോയി നിന്നിട്ട് അബുൽ ആസ് വിളിച്ചു, സൈനബ സൈനബ എന്ന് വിളിച്ചു. ആ ശബ്ദം കേട്ടപ്പോ അബുൽ ആസ് ആണ് തൻ്റെ ഭാര്യ ഭർത്താവാണെന്ന് മനസ്സിലായി. സൈനബ് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോ സൈനബ് അബുൽ ആസാണ്. ആ അവരോട് സൈനബ് പറഞ്ഞു റളിയല്ലാഹു അൻഹ, ഞാൻ ഇസ്ലാമിലാണ്, താങ്കൾ കുഫ്രിലാണ്, അതുകൊണ്ട് താങ്കൾക്ക് എന്നെ സ്പർശിക്കാനുള്ള അവകാശമില്ല, താങ്കൾക്ക് ഞാൻ അഭയം നൽകിയിരിക്കുന്നു. വെളിയിലേക്ക് തലയിട്ടിട്ട് പള്ളിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് സൈനബ് ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ മാശറൽ മുസ്ലിമീൻ, മുസ്ലിം സമൂഹമേ, ഞാൻ അബുൽ ആസിന് അഭയം നൽകിയിരിക്കുന്നു. ഇത് കേട്ട നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എൻ്റെ മോൾ ആർക്ക് അഭയം നൽകിയോ അയാൾക്ക് ഞാനും അഭയം നൽകി. അതായത് ഉപദ്രവിക്കാൻ പാടില്ല എന്നർത്ഥം. അങ്ങനെ പിന്നീട് അബുൽ ആസിന്റെ സ്വത്തുക്കളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി പ്രകാരം, ആ ആവശ്യപ്രകാരം സഹാബാക്കൾ തിരിച്ചു കൊടുത്തു. പിടിച്ചെടുത്ത മുതലെല്ലാം തിരിച്ചു കൊടുത്തു. ഒന്നുപോലും നഷ്ടപ്പെടാതെ അബുൽ ആസ് മക്കയിലേക്ക് തിരിച്ചെത്തി. ഇതിനോടകം സംഭവങ്ങളൊക്കെ അമ്മ മക്കയിൽ എത്തിയിരുന്നു. സ്വത്ത് നഷ്ടപ്പെട്ടവർ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കയറി വരുന്നത് അബുൽ ആസ്. അബുൽ ആസ് സ്വത്തുമായിട്ട് മടങ്ങി വരുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. എല്ലാവരുടെയും സ്വത്ത് അദ്ദേഹം തിരിച്ചു കൊടുത്തു. അബുൽ ആസിനോട് ചോദിച്ചു, എങ്ങനെ പറ്റിച്ചു ഇത് സ്വത്ത് മുഴുവൻ എങ്ങനെ മുഹമ്മദിന്റെ അനുയായികൾ സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് എങ്ങനെയാ തിരിച്ചു തന്നത്? അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു എല്ലാവർക്കും സ്വത്ത് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇനി ആർക്കെങ്കിലും ഞാൻ വല്ലതും തരാനുണ്ടോ? അവർ പറഞ്ഞു, നിങ്ങൾ ഒന്നും ഞങ്ങൾക്ക് തരാനില്ല, നിങ്ങൾ വിശ്വസ്തനാണ്, ആ നിങ്ങൾക്ക് ദൈവകൃപയുണ്ടാവട്ടെ, നിങ്ങൾ ആ മുഹമ്മദിന്റെ അനുയായികളുടെ വലയിൽ നിന്നും തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടല്ലോ എന്നില്ല. അവരിങ്ങനെ പറഞ്ഞു. അബുൽ ആസ് തിരിച്ചു പറഞ്ഞു, ഇനി ഒന്നും നിങ്ങൾക്ക് തരാനില്ലല്ലോ. ഇല്ല, എങ്കിലേ ഞാൻ എൻ്റെ കാര്യം പറയാൻ പോവാ. എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത് കേട്ടപ്പോ ഖുറൈശികൾക്ക് വല്ലാത്ത ചൊടിപ്പുണ്ടായി. എന്താണ് ഇയാൾ ഈ പറയുന്നത്? അവിടെ വെച്ച് മുസ്ലിമായ പോരായിരുന്നു, അവിടെ വെച്ച് മുസ്ലിമായാൽ ഞാൻ ഭയപ്പെട്ട് മുസ്ലിമായെന്ന് പറയും. മഹാനായ അബുൽ ആസ് ഹിജ്റ ചെയ്ത് പരിശുദ്ധമായ മദീനയിലേക്ക് എത്തി. സൈനബ ബീവി റളിയല്ലാഹു അൻഹയെ അബുൽ ആസിനോടൊപ്പം വിട്ടു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ കുറെ കാലം ജീവിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ആ മുമ്പ് കഴിഞ്ഞുപോയ ശത്രുക്കൾ മറിച്ചിട്ട ആ പിന്നെ ശരീരത്തിന് പറ്റിയ പരിക്ക് അതിരൂക്ഷമായിട്ടാണ് അവർ മരണപ്പെടുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഏതുമാവട്ടെ, അപ്പൊ അതാണ് സൈനബ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി. വകാനത്ത് ഇംറാത്തൻ മിസ്കാമത്തൻ, അവര് വല്ലാതെ രോഗിയായി കഴിഞ്ഞുകൂടുന്ന ഒരു സ്ത്രീയായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യമാണ് രോഗത്തിന് കാരണം. അവരുടെ ഗർഭാശയത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അവർ രോഗിയായി കഴിഞ്ഞുകൂടുന്ന ഒരു സ്ത്രീയായിരുന്നു. ഫതബിഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജനാസയെ അനുഗമിച്ചു. ഫസാഅന ഹാലുഹു, അവിടുന്ന് ആ ദുഃഖാവസ്ഥ ഞങ്ങളെല്ലാം വല്ലാതെ വേദനിപ്പിച്ചു. ഫലമ്മൻ തഹൈന ഇലൽ ഖബരി, ഞങ്ങളെല്ലാം ഖബറിലേക്ക് എത്തിയപ്പോ ഫദഖലഹു, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ഇറങ്ങി ഇറങ്ങിയപ്പോ ഇൻതഖഅ വജ്ഹുഹു സഫറത്തൻ, അവിടുന്ന് മുഖം വിവർണമായി മഞ്ഞ കളറായി മാറി. ദുഃഖത്തിന്റെയും ഖേദത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം മഞ്ഞ കളറായി മാറി. ഫലമ്മാ ഖറജ, ഖബറിൽ അദ്ദേഹം അവിടുന്ന് കയറി വന്നപ്പോ, സൈനബ ബീവിയെ അടക്കം ചെയ്ത് കയറി വന്നപ്പോ അസ്ഫറ വജുഹു, അവിടുന്ന് മുഖം സന്തോഷം കൊണ്ട് പ്രശോഭിതമായി വെളുത്തു വന്നു. ഇത് കണ്ടപ്പോ ഫഖുൽന, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് റഅയ്നാ മിൻക, അങ്ങേന്ന് ഞങ്ങൾ കണ്ടല്ലോ നബിയെ ഷഅനു ഒരു കാര്യത്തെ, എന്താണ് ഫമിമ്മ ദാലിക, എന്തിന്റെ പേരിലാണ് ഇങ്ങനെ അങ്ങ് ആദ്യം ഇറങ്ങിയപ്പോ മുഖം വിവർണമായിരുന്നു, പിന്നീട് സന്തുഷ്ടരായിട്ട് വന്നു, എന്താണ് സംഭവം? ഖാല, അവിടുന്ന് അരുളി സല്ലല്ലാഹു അലൈഹി വസല്ലം, ദക്കർതു ലഗ്തത ബിനതി, എൻ്റെ മകളെ മകളെ ഖബർ ഞെരുക്കുന്നതിനെ കുറിച്ച് ഞാൻ ഓർത്തു. ശിദ്ദത്ത അദാബിൽ ഖബറി, അദാബുൽ ഖബറിന്റെ കാഠിന്യതയെ കുറിച്ച് ഞാൻ ഓർത്തു. അപ്പോഴാണ് എൻ്റെ മുഖത്തിന് വിവർണതയുണ്ടായത്. ഫഅത്തൈതു, ഞാൻ അങ്ങനെ ചെന്നു, അങ്ങോട്ട് അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഫഉഖ്ബിർതു, അങ്ങനെ ഖബറിൽ ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് വിവരം തരും നൽകപ്പെട്ടു. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നും എനിക്ക് വിവരം ലഭിച്ചു. അന്നല്ലാഹ ഖദ് ഖഫഫ അവരെ തൊട്ട് മഹദിയായ സൈനബിനെ തൊട്ട് അള്ളാഹു തആല ശിക്ഷയെ അളവ് ചെയ്തിരിക്കുന്നു. അഥവാ ലഗത്തത്ത് അവർക്കില്ല, ചെറിയൊരു ലഗത്തത്തെ ഉണ്ടായുള്ളൂ. വലക്കത്ത് ലുഗത്തത്ത്, അവരെ ഞെക്കപ്പെട്ടു. ലഗത്തത്തിന് ഒരു ഞെക്കല്. സമിഅ സൗതഹ, അതിന്റെ ശബ്ദത്തിനെ കേട്ടു, അതിന്റെ ശബ്ദത്തിനെ കേട്ടു. മാ ബൈനൽ ഖാഫിഖൈനി, കിഴക്ക് പടിഞ്ഞാറുള്ള മുഴുവന്റെ ഇടയിലുള്ള മുഴുവൻ വസ്തുക്കളും മനുഷ്യനല്ലാത്ത മുഴുവനും ആ ലഗത്തത്തിന്റെ ശബ്ദം അത് കേട്ടു എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാവരെയും ഞെരുക്കുന്നൊരവസ്ഥയാണല്ലോ ഉണ്ടാകുന്നത്. ഒരു ഭാഗം വിട്ടുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭാഗം വിട്ടുപോയി എന്ന് തോന്നുന്നു എനിക്ക്. ഇല്ല, വിട്ടുപോയില്ല, അൽഹംദുലില്ലാഹ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പോലും അതിൽ പെട്ടുപോയെന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഞാനത് വിട്ടുപോയെന്ന് വിചാരിച്ചു. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഖാഫിഖൈനി എന്ന് പറഞ്ഞാൽ ഉദയാസ്തമനവും ഉദയാസ്തമയ സ്ഥലങ്ങൾ, കിഴക്കും പടിഞ്ഞാറും രണ്ടിൻ്റെ ഇടയിലുള്ള മുഴുവൻ വസ്തുക്കളും ആ ശബ്ദത്തിനെ കേട്ടു എന്നാണ് ഈ ഹദീസിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല മരണത്തിന്റെ ഭയാനകതയിൽ നിന്നും ഖബറിന്റെ വല്ലാത്ത ഭയാനകതയിൽ നിന്നും സാധുക്കളായ നമ്മളെ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. ബിഹക്കി നബിയ്യനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.